വിനോദ് സാർ, ഈ കോൺഗ്രസിന് അവരുടെ ഒരു KPCC അധ്യക്ഷനെ ആ സ്ഥാനത്തിരിക്കുന്ന ഒരാളെ മാറ്റി വേറെ ഒരാളെ നിയമിക്കുക എന്നൊക്കെ പറയുന്നത് ഇപ്പോൾ ബാലി കേറ മല എന്നൊക്കെ നമ്മൾ പറയില്ലേ, ആ ഒരു സ്ഥിതിയിലാണ് കോൺഗ്രസ് ഉള്ളത്. കഴിച്ചിട്ട് ഇറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യ എന്നൊക്കെ പറയുന്ന ഒരു ത്രിശങ്കു സ്വർഗം അങ്ങനെയൊക്കെ നമുക്ക് വിശേഷിപ്പിക്കാം. ആ ഒരു അവസ്ഥയിൽ കോൺഗ്രസ് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇതിപ്പോ സുധാകരനെ മാറ്റും എന്ന് പറയുകയും ചെയ്തു, പക്ഷെ പുള്ളി മാറുന്നുമില്ല, അല്ലെങ്കിൽ മാറ്റാൻ കഴിയുന്നുമില്ല. കുറെ ഒരു നീണ്ട ലിസ്റ്റ്, ഇന്നയാൾ വരും ഇന്നയാൾ വരും എന്നൊക്കെ പറഞ്ഞു, പക്ഷെ ഇവരെ ആരെയും കൊണ്ടുവരാനുള്ള ഒരു സാഹചര്യം നിലവിൽ കേരളത്തിലില്ല. അങ്ങനെ അങ്ങനെ കോൺഗ്രസിന്റെ ഒരു KPCC അധ്യക്ഷ സ്ഥാനം ഇതാ ഓൺലൈൻ മാധ്യമങ്ങളിൽ, സാറ്റലൈറ്റ് ചാനലുകളിൽ, ഒരുപക്ഷെ നാഷണൽ മീഡിയകളിൽ വരെ ഒരു അറ്റൻഷൻ കിട്ടുന്ന രീതിയിലേക്ക് പോകുന്നു. ഒരു ഇന്ത്യ പാക് ഇഷ്യൂവിനേക്കാൾ കൂടുതൽ കേരളത്തിൽ ഇന്ന് കഴിഞ്ഞ 2 ദിവസങ്ങളിലായി ഡിസ്കഷനിലുള്ളത് കേരളത്തിന്റെ കോൺഗ്രസിന്റെ അധ്യക്ഷ പദവിയിലേക്ക് ആര് വരും എന്നുള്ളതാണ്. ഇവരിത്രയ്ക്ക് ചർച്ച ചെയ്യാൻ മാത്രം, ഇവരിങ്ങനെ ഈ ഒരു വിഷയത്തിൽ ഒരു തീരുമാനത്തിൽ എത്താതിരിക്കാൻ മാത്രം കോൺഗ്രസ് അത്രയ്ക്ക് പരാജിതമായോ? അല്ലെങ്കിൽ എവിടെയാണ് കോൺഗ്രസിന് KPCC അധ്യക്ഷ സ്ഥാനത്തെ ചൊല്ലി ഒരു എന്താ പറയുക, ഒരു കൈവിട്ടുപോയ ഒരവസ്ഥ വന്നത്?
നീതു, ഇത് മറ്റൊരു നയതന്ത്രം ചീറ്റിപ്പോയതിന്റെ കഥയാണ്. ശരിക്കും പറഞ്ഞാൽ ഇവർക്ക് പല സ്ഥലത്ത് പിഴച്ചു എന്ന് വേണം പറയാൻ. നമ്മൾ അതിനെപ്പറ്റിയുള്ള ചില കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്യുകയാണെങ്കിൽ ഇവര് കെ സുധാകരനെ മാറ്റാൻ ആരോ കളിച്ചു എന്നുള്ളത് സത്യമാണ്. മാറ്റാൻ പ്ലാൻ ഉണ്ടായിരുന്നു എന്നുള്ളതും സത്യമാണ്. അതിനാണ് അദ്ദേഹത്തെ ഡൽഹിയിലേക്ക് വിളിക്കുകയും അവരുടെ ഹൈക്കമാൻഡായ ഈ നമ്മുടെ ഖാർഗെയും സോണിയാഗാന്ധിയും അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയും ഒക്കെ സംസാരിക്കുകയും അദ്ദേഹത്തെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുകയും കെട്ടിപ്പിടിച്ച് യാത്രയാക്കുകയും ഒക്കെ ചെയ്ത് സുധാകരൻ ചെറിയൊരു സന്തോഷത്തോടെ ഒക്കെ ഒരു മാന്യതയോടുകൂടി പുറത്തു പോകുമെന്നൊരു ധാരണയിൽ അദ്ദേഹം തിരിച്ചെത്തി. അപ്പോഴാണ് നമ്മുടെ ഇവിടുത്തെ ചിലര് എന്നാ പിന്നെ എൻ്റെ വഴിക്കും കൂടി ഇരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ചില കാര്യങ്ങൾ അദ്ദേഹത്തോട് കാണിച്ചത്. ഈ ഒരു മനുഷ്യനെ അപമാനിക്കുന്നതിന് ഒരു പരിധിയുണ്ട്. അത് ഈ അളമുട്ടിയാൽ അട്ടയം കടിക്കുമെന്ന് പറയും. അതും സുധാകരനെ പോലുള്ളൊരു പുലി അങ്ങനെ എളുപ്പം അങ്ങനെ കടിക്കാനും ചവച്ച് തുപ്പാനും നിന്ന് കൊടുക്കൂല. ഇവർ ഈ ചവച്ച് തുപ്പാനുള്ളതിനകത്തൊരു ചെറിയ കാരണം കൂടെ ഉണ്ട്. എങ്ങാനും അദ്ദേഹം ഇനി കോൺഗ്രസ് വല്ലതും വിട്ട് പുറത്തു പോയാൽ ഒരു ചണ്ടിയാക്കി പുറത്ത് കളയണം, അതാണ് അവരുടെ ആവശ്യം. അതല്ലെങ്കിൽ സത്യം പറഞ്ഞാൽ സുധാകരനെ മാന്യമായിട്ട് അവർക്ക് പറഞ്ഞയക്കാമായിരുന്നു. സുധാകരൻ ഒരു പക്ഷെ അത് ഒരു അച്ചടക്കമുള്ള മുതിർന്ന നേതാവെന്ന നിലയിൽ അദ്ദേഹം അത് അംഗീകരിച്ചേനെ. എന്ന് വെച്ചാൽ ഇപ്പൊ അവർക്ക് ആർക്കും വേണ്ടെങ്കിൽ പിന്നെ ഞാൻ എന്തിനു തുടരണം എന്നുള്ള. പക്ഷെ അങ്ങനല്ല ചെയ്തത്. അവിടെയാണ് അതിന്റെ ഏറ്റവും വലിയ നയതന്ത്ര പാളിച്ച ഇതിന്റെ ചില കളിച്ചവർക്ക് പറ്റിപ്പോയെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ അത്ര വലിയൊരു രാഷ്ട്രീയ എക്സ്പെർട്ടൊന്നും അല്ല, എങ്കിൽ പോലും സാമാന്യ ബുദ്ധിയും കോമൺ സെൻസും വെച്ചിട്ട് നമ്മളൊന്ന് അതിനെ നോക്കുകയാണെങ്കിൽ ഇവിടെയാണ് പറ്റിയത്. എന്താണ് അദ്ദേഹം ശരിക്കും പറഞ്ഞാൽ വളരെ പ്ലസന്റ് ആയിട്ട് കേരളത്തിൽ വന്നു. അപ്പം ഇങ്ങനെ വിടണ്ട, നമുക്കൊന്ന് ചവച്ച് തുപ്പി ചണ്ടിയാക്കിയിട്ട് ഇനി അഥവാ മിച്ചം വല്ല ജ്യൂസോ ഊർജമോ ഒക്കെ ഉണ്ടെങ്കിൽ അതും കൂടെ വലിച്ചെടുത്തിട്ട് ചണ്ടിയാക്കി കളഞ്ഞാൽ പിന്നെ റിസ്ക് ഇല്ലല്ലോ. അവിടെയാണ് അവർക്ക് പിഴച്ചത്. അദ്ദേഹത്തിന് വലിയ അനാരോഗ്യമാണെന്ന് ഇവർ പറഞ്ഞു പരത്തി. സമൂഹ മാധ്യമങ്ങളിലും അവരുടെ തന്നെ തന്ത്ര ചില സോഴ്സുകളിൽ കൂടി അവർ പറഞ്ഞു പരത്തി. എന്നിട്ട് ഈ ഒന്നിനും ഒരു വലിയ ഗുണമില്ലാത്തത് കൊണ്ട് മാറ്റുന്നു. രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. ഇത്രയും നാൾ ഭംഗിയായിട്ട് സെർവ് ചെയ്തു, ഇനി ഒരു പുതുമുഖം വേണം എന്ന് പറഞ്ഞ് മാറ്റുന്നതും ഒരു ഗുണവുമില്ല, ഇനി അങ്ങേരെ കൊണ്ട് ഒന്നിനും കൊള്ളൂല എന്ന് പറഞ്ഞ് മാറ്റുന്നതും തമ്മിൽ വലിയ ഒരു വ്യത്യാസമുണ്ട്. ഒന്ന് അഭിമാനത്തോടുകൂടി പുറത്തു പോവുകയും മറ്റത് അപമാനിച്ച് പുറത്താക്കുകയും ചെയ്യും. അവിടെയാണ് അവർക്ക് പഴച്ചത്. അതും ഈ കെ സുധാകരൻ, നമുക്കറിയാം പഴയ ശബരിമല സംഭവത്തിൽ പോലും കോൺഗ്രസിൽ നിന്ന് ആകെ ഒരു സ്റ്റേൺ സ്റ്റാൻഡ് എടുത്ത ഒരു വ്യക്തി എന്ന് പറയുന്നത് കെ സുധാകരനാണ്. അദ്ദേഹം ഒരു തൻ്റെ ഇടമുള്ള രാഷ്ട്രീയ പ്രവർത്തകനാണ്. നമ്മൾ ഏത് പാർട്ടിയാണെന്നുള്ളതിനെന്തൊന്നും പ്രസക്തിയില്ല. തൻ്റെ ഇടമുള്ളവരെ എന്നും ആളുകൾ അംഗീകരിക്കുന്ന ഒരു വ്യക്തിയാണ്. അല്ല, ഞാൻ എൻ്റെ വ്യക്തിപരമായിട്ട് ഞാൻ അദ്ദേഹത്തിന്റെ ആ ഒരു തൻ്റെ ഇടത്തെ അംഗീകരിക്കുന്ന ഒരു വ്യക്തി. അത് നമുക്ക് നോക്കാൻ പറ്റും, അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവുമായിരിക്കും. പക്ഷേ അങ്ങനെ വന്നപ്പോൾ അദ്ദേഹം തിരിഞ്ഞു. അതിന്റെ ബെസ്റ്റ് എക്സാമ്പിളാണ് അദ്ദേഹം AK Antony. ഇപ്പോഴും കേരളത്തിലെ ഒരു മുതിർന്ന കാര്യങ്ങൾ പറയാനുള്ളൊരു കാരണവർ നേതാവ് എന്ന് പറയുന്നത് AK ആന്റണിയാണെന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ AK Antony പറയുന്നത് പലരും കേൾക്കും. അപ്പൊ AK ആന്റണിയുടെ അടുത്ത് പോയിട്ട് എന്നെ പറഞ്ഞു വിടണേ മാന്യമായിട്ട് പറഞ്ഞു വിടണം, എന്നെ അപമാനിച്ച് നിങ്ങളെല്ലാം കൂടെ ചർച്ചിച്ച് നശിപ്പിച്ച് പുറത്തുവിടാനാണെങ്കിൽ അതിന്റെ ദോഷം അനുഭവിക്കുമെന്ന് ന്യായമായും AK ആന്റണിയോട് പറഞ്ഞിട്ടുണ്ടാവണം. എന്തായിരിക്കണം ഈ നമ്മൾ ഇപ്പൊ ഇദ്ദേഹത്തിന് എന്താ സംഭവിച്ചത്? എനിക്ക് എൻ്റെ പുറകിൽ ബലമില്ലെങ്കിൽ എനിക്ക് വലുതായിട്ടൊന്ന് പ്രത്യേകിച്ച് ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ എൻ്റെ കൂടെ നിൽക്കാൻ എൻ്റെ പുറകെ എല്ലാവർക്കും ഞാൻ പുറത്തു പോകണമെന്നാണെങ്കിൽ എനിക്ക് വേറെ മാർഗങ്ങളില്ല. അങ്ങനെ ഇരുന്നപ്പോഴാണ് നമ്മുടെ കെ കരുണാകരന്റെ മകൻ, അദ്ദേഹം പണ്ടൊക്കെ എങ്ങനെയായിരുന്നു എന്നുള്ളത് എനിക്കറിയാം, ഇപ്പം ഈ നല്ല വെടി പൊട്ടിക്കുന്നതിന്റെ ആ ഉസ്താദാണ് അദ്ദേഹം എന്നാണ് ഞാൻ കരുതുന്നത്. അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങൾ പുതിയ ആളിനെ തിരഞ്ഞെടുക്കുന്നതൊക്കെ കൊള്ളാം, ഒരു ഫോട്ടോ കണ്ടാലെങ്കിലും ഈ ജനങ്ങൾക്ക് പോട്ടെ കോൺഗ്രസ്സുകാർക്കെങ്കിലും തിരിച്ചറിയാൻ പറ്റണം, ഇതാണ് എൻ്റെ KPCC president എന്ന് തിരിച്ചറിയാൻ പറ്റണമെന്ന് പറഞ്ഞ ഒരു വെടി. അത് ശരിക്കും പറഞ്ഞാൽ ഒരു പൊട്ടാസൊന്നുമല്ല, അതൊരു ഭീരങ്കി വെടിയാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിന്റെ ഒരു ഭീരങ്കി വെടിയാണ് അദ്ദേഹം പൊട്ടിച്ചത്. അത് കേട്ടപ്പോ ജനങ്ങൾക്ക് തോന്നി, ശരിയാണല്ലോടോ, ആരാണ് ഈ ആന്റോ ആന്റണി, അത് നമ്മൾ കണ്ടിട്ടുണ്ടോ, അല്ലെങ്കിൽ ആരാണ് ഈ പറയുന്ന സണ്ണി ജോസഫ്, ഇത് ആരാണെന്നുള്ള ഒരു ചിന്തകളൊക്കെ ഇങ്ങനെ വന്നു തുടങ്ങി. അപ്പൊ അത് ഭയങ്കര ഒരു സ്റ്റേറ്റ്മെന്റ് ആയിരുന്നു എന്നാണ് ഞാൻ പറയുന്നത്. തന്ത്രപരമായ, ഞാൻ പറയാം, ഇദ്ദേഹത്തെ പണ്ട് വിളിച്ചിരുന്ന പേരും ഇപ്പോഴത്തെ അദ്ദേഹത്തിന്റെ പ്രവർത്തനവും തമ്മിൽ ഒരു ബന്ധവുമില്ല. ഇപ്പോഴാണ് അദ്ദേഹം ശരിക്കും പറഞ്ഞാൽ കെ കരുണാകരന്റെ മകനായി മാറിയത്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഈ ഫോട്ടോ കണ്ടാൽ തിരിച്ചറിയുന്നവനെ ആക്കാവൂ, KPCC president ആക്കാവൂ എന്ന് പറഞ്ഞപ്പോ സാധാരണ ജനങ്ങൾ മാത്രമല്ല കോൺഗ്രസ്സുകാരും ആലോചിച്ചു, ശരിയാണല്ലോ, ഇതാരാണ് കക്ഷി? അപ്പോഴാണ് നമ്മൾ ആലോചിക്കേണ്ടത്, എന്താണ് ഈ ആന്റോ ആന്റണിയെയും ഈ പറയുന്ന സണ്ണി ജോസഫിനെയും അല്ലെങ്കിൽ ബെന്നി ബെഹനാനെയും ഒക്കെ ഇവർ തിരയുന്നത്? അതിനകത്ത് എന്തെങ്കിലും ഒരു കോമൺ ഫാക്ടർ ഉണ്ടോ? അപ്പോഴും ചിന്തിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും അവരെല്ലാം ക്രിസ്ത്യാനികളാണ്. അപ്പൊ എന്തുകൊണ്ടാണ് പെട്ടെന്ന് ഇപ്പൊ എന്തിനാണ് ഒരു ക്രിസ്ത്യാനി മുഖം കോൺഗ്രസിന് വരണമെന്നുള്ളത് ന്യായമായും ചിന്തിക്കാൻ സാധ്യതയുള്ളൊരു വഴിയാണല്ലോ. അപ്പൊ ഇവരാരും സമ്മതിക്കൂല, കോൺഗ്രസ്സുകാർ സമ്മതിക്കില്ല, പക്ഷെ മറ്റുള്ള പാർട്ടികൾക്കും മറ്റുള്ളവർക്കും ഒക്കെ നിരീക്ഷിക്കാമല്ലോ എന്തിനാണ് ഇവർ ഇപ്പൊ ഇവർ ക്രിസ്ത്യാനിയെ കൊണ്ടുവരുന്നത്. അവിടെയാണ് അടുത്ത അതിന്റെ കളി. BJP ക്രിസ്ത്യാനികളോട് അടുക്കുന്നു. ഉമ്മൻചാണ്ടി പോയതിനു ശേഷം ക്രിസ്ത്യാനികൾക്കൊരു മുഖം, പറയത്തക്ക ഒരു മുഖം കോൺഗ്രസ് പാർട്ടിയിലില്ല. എല്ലാം വേറെ ചില മുഖങ്ങളാണ്. അത് ചിലർക്ക് അത്ര സുഖിച്ചിട്ടില്ല, ചില മത നേതാക്കൾക്ക് സുഖിച്ചിട്ടില്ല. അങ്ങനെയാണ് അവസാനം ഇവരെ ഒരു കൺസെൻസ് ഒക്കെ ഇങ്ങനെ തമ്മിൽ. ഈ കോൺഗ്രസ്സുകാരുടെ ഭയങ്കര ഒരു തന്ത്രമുണ്ട്, ഈ മാർക്സിസ്റ്റ് പാർട്ടിയും BJPയുടെയും തന്ത്രമല്ല, ഇങ്ങനെ ചുമ്മാ ചെറിയൊരു ഫീലർ ഇട്ടു. ഉദാഹരണത്തിന് ഇപ്പൊ തന്നെ സംഭവിച്ചത് എന്താണ്? നമുക്ക് KPCC അധ്യക്ഷന് വയസ്സായി മാറ്റണം എന്ന് പറഞ്ഞ് ചുമ്മാ ആദ്യം ഒരു ഫീലർ ഇടും, മാറാൻ സമയം ഉടൻ മാറ്റും. അതിന് ആ ഉസ്താദുമാര് വേറെ ഉണ്ടല്ലോ, നമുക്കറിയാലോ ഇവിടെ കേന്ദ്ര കണക്ഷനൊക്കെ ഉള്ളത്. അപ്പൊ അങ്ങനെ പറയുമ്പോഴത്തേക്ക് ഒരു ഫീലർ ഇട്ടു. അപ്പൊ എന്താണ് മറ്റുള്ളവർ പറയുന്നതെന്ന് അവർ നോക്കും. അപ്പൊ വലിയ കുഴപ്പമില്ല. പിന്നെ ഒരാളെ മുന്നോട്ട് വെക്കും, ഇയാളുണ്ട് ഇയാളുണ്ട് ഇയാളുണ്ട്, അങ്ങനെ മുന്നോട്ട് വെക്കും. കുറച്ച് കഴിയുമ്പോ അങ്ങനെ വലിയ കുഴപ്പമൊന്നും കാണുന്നില്ല, അങ്ങനെ അങ്ങ് ഉറപ്പിക്കും. ഇതാണ് ഈ തന്ത്രം. അതായത് ഇത് ആരുടെയും ഭൂരിപക്ഷ അഭിപ്രായം ഒന്നുമല്ല, അതൊരു വലിയ തന്ത്രവും പിന്നെ ചിലരുടെയൊക്കെ താല്പര്യങ്ങളുമാണ്. അങ്ങനെയാണ് ഈ ആന്റോ ആന്റണിയുടെ പേര് ഏകദേശം അങ്ങോട്ട് ഉറപ്പിച്ചതാണ്. അപ്പോഴാണ് വേറെ ഒരു പ്രശ്നം കൂടെ പറ്റി. ഈ ആന്റോ ആന്റണി ഈ മെയിൻ സ്ട്രീം ക്രിസ്ത്യാനി അല്ല, പെന്തക്കോസ് ആണെന്നാണ് പറയപ്പെടുന്നത്. അത് ചിലർക്ക് പിടിച്ചിട്ടില്ല. അതായത് മെയിൻ സ്ട്രീം അച്ഛന്മാർക്കോ അല്ലെങ്കിൽ പിതാക്കന്മാർക്കോ ഒന്നും വലിയ പിടുത്തമില്ല എന്നാണ് കേൾക്കുന്നത്. അപ്പൊ അതും ഒരു ചെറിയ പ്രശ്നമാണ്. അതിന്റെ കൂടെ നമ്മുടെ മുരളീധരൻ വെടിപൊട്ടിച്ചു, ശശി തരൂർ ഒരു വെടിപൊട്ടിച്ചു, ഇപ്പൊ അവസാനം രാഹുൽ മാങ്കൂട്ടം, അതായത് യൂത്ത് കോൺഗ്രസിന്റെ നേതാവ് പോലും വെടിപൊട്ടിച്ചു. ഇത് ഇങ്ങനെ പോയാൽ ശരി എന്ന് വെച്ചാൽ അവർക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഈ എന്തിന്റെ പേരിലാണ്? അതായത് ഇതിനെക്കാളും തലയെടുപ്പുള്ള ശേഷി ശേമുഷിയൊക്കെ ഉള്ള നേതാക്കൾ കോൺഗ്രസ്സുകാർക്ക് വേറെ ഉണ്ട്. അവരെയൊക്കെ മാറ്റി ഒരു മതത്തിന്റെ പേരിൽ ചിലർ വളരെ തന്ത്രപൂർവ്വം തല്ലിക്കൂട്ടി കൊണ്ടുവന്ന ഒരാളാണെന്ന് പറയുന്ന കോൺഗ്രസ്സുകാർക്ക് പോലും സഹിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പൊ ഞാൻ പറയട്ടെ, കെ സുധാകരനെ മാറ്റുമ്പോ അതിന്റെ ഒരു പകുതിയെങ്കിലും ഒരു തലയെടുപ്പുള്ള ഒരാളെ അല്ലേ അവിടെ കൊണ്ട് സ്ഥാപിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരു നേതാവിനെ അല്ലേ അവർക്ക് അംഗീകരിക്കാൻ പറ്റൂ. അപ്പം എന്തൊക്കെ പറഞ്ഞാലും ഈ മതത്തിന്റെ പേര് ഒരുമാതിരിപ്പെട്ട ഈ പുതിയ അതായത് കഴിവുള്ളവരെ എല്ലാവരും അംഗീകരിക്കും. പക്ഷെ ഒരാൾ മതത്തിന്റെ പേരിലോ വേറെ സമവാക്യങ്ങളുടെ പേരിലോട്ടൊക്കെ അവിടെ കടന്നു വരുന്നത് എത്ര പേര് അംഗീകരിക്കും ഇന്നത്തെ കാലത്ത് സംശയമാണ്. പിന്നെ നിവൃത്തികേട് കൊണ്ട് അതങ്ങ് സമ്മതിച്ചു പോകുന്നതാണ്. ഇവിടെയാണ് പറ്റിപ്പോയത്. അപ്പൊ ഇവരെല്ലാരും കൂടെ വന്നു കഴിഞ്ഞപ്പോ നമ്മുടെ കെ സുധാകരന് അപ്പോ പുതിയ ഒരു ഊർജം കിട്ടി. അദ്ദേഹം സടകുടഞ്ഞെണീറ്റു. അദ്ദേഹം AK ആന്റണിയെ കണ്ടു. അതോടുകൂടി ഇപ്പൊ ഈ രമേശ് ചെന്നിത്തല ആയിക്കോട്ടെ, ശശി തരൂർ ആയിക്കോട്ടെ, സുധാകരന് സപ്പോർട്ടുകൾ ഇങ്ങനെ വന്നതോടുകൂടി പാവം ഒറിജിനൽ കളിക്കാരന്മാർ ഒന്ന് രണ്ട് പേര് അബദ്ധപ്പെട്ടു പോയി. പക്ഷെ അവിടെയും ഒരു വലിയ പ്രശ്നമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്താണത്? ആദ്യമായിട്ടാണ് ഹൈക്കമാൻഡിന്റെ ഒരു തീരുമാനം നടക്കാതെ പോകുന്നത്. കേരളത്തിന് ഇപ്പൊ കോൺഗ്രസിന് ഏറ്റവും ശക്തിയുള്ള സ്ഥലം അവരുടെ രാഹുൽ ഗാന്ധിയുടെ ഏറ്റവും ഗതികെട്ട വന്നു നിന്നപ്പോ വന്ന സീറ്റാണ് വയനാട്. അത് കേരളത്തിലാണ്. അദ്ദേഹത്തിനെ മാറ്റി പ്രിയങ്കയ്ക്ക് ഒരു സുരക്ഷിത സീറ്റ് വന്നത് അപ്പോഴും വയനാടാണ്. കേരളത്തിലാണ് കോൺഗ്രസിന് ഏറ്റവും ശക്തിയുള്ളത്. അവിടെ ഞാൻ വിചാരിച്ചിട്ട് അല്ലെങ്കിൽ ഹൈക്കമാൻഡ് വിചാരിച്ചിട്ടൊരു കാര്യം നടന്നില്ല എന്ന് പറയുമ്പോൾ ഇപ്പൊ തൽക്കാലം സംഭവിച്ചു. ഇന്നലെ നമ്മുടെ KC പൊട്ടിത്തെറിച്ചു മാധ്യമങ്ങളോടൊക്കെ. എന്നിട്ട് ഉടനെ പോയത് അവരെ പറയാം ഇത് പ്രശ്നമാണ് ഇവിടെ, തൽക്കാലം സസ്പെൻഷൻ. അപ്പൊ എനിക്ക് തോന്നുന്നത് കെ സുധാകരനെ മാറ്റാതിരിക്കുക എന്ന് പറയുന്ന ഇനി വലിയൊരു ഓപ്ഷൻ ആണോ എന്ന് വലിയ സംശയമുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ അപ്പൊ അതിന്റെ അർത്ഥം എന്താ? ഹൈക്കമാൻഡ് വിചാരിച്ചിട്ട് കാര്യം നടന്നില്ല, ഇനി പിന്നെ എന്തിനാണ് അവർ ജീവിച്ചിരിക്കുന്നത്? കേരളത്തിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ ഇത്രയും വലിയ ഇതുള്ള ഒരു കേരളത്തിൽ നിന്ന് വലിയ സപ്പോർട്ടൊക്കെ ഉള്ളപ്പം ഹൈക്കമാൻഡ് വിചാരിച്ചിട്ടൊരു കാര്യം നടക്കാതെ പോയി എന്ന് പറയുന്നത് വലിയൊരു പ്രശ്നമാകും. അതുകൊണ്ട് ഞാൻ എൻ്റെ ഒരു സാമാന്യ ബുദ്ധിക്ക് ഇതൊരു സസ്പെൻഷൻ മാത്രമാണ്. ആ പ്രോസസ്സിൽ അദ്ദേഹത്തെ മാറ്റുന്ന പ്രോസസ്സിന് ഒരു സസ്പെൻഷൻ മാത്രമാണ്. അടുത്ത നിയറസ്റ്റ് ഓപ്പർച്യൂണിറ്റി, അതായത് ഇദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് ഒരു അബദ്ധം പറ്റിയാൽ, നമ്മുടെ സുധാകരന്റെ കയ്യിൽ നിന്ന് ഒരു അബദ്ധം പറ്റുകയാണ്, അവരത് മുതലെടുക്കും. അദ്ദേഹത്തിന് ഒരു ചെറിയ പനി വന്നാൽ അവർ മുതലെടുക്കും. അതായത് അദ്ദേഹം ഒന്ന് വീക്കാകാൻ അവർ പ്രതീക്ഷിക്കാതെ അവരുടെ എല്ലാ കണക്കുകൂട്ടലുകളും തെറ്റിച്ചുകൊണ്ട് അദ്ദേഹം ആഞ്ഞടിച്ചപ്പോ അവർക്കൊന്ന് പതുങ്ങേണ്ടി വന്നു. അത് പതുങ്ങുക മാത്രമാണ് ചെയ്യുന്നതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ നിന്ന് അടുത്ത ഒരു മിസ്റ്റേക്ക് അവരെ ഇദ്ദേഹത്തിനെ കൊണ്ട് എന്ത് ചെയ്യുന്ന ഒരു മിസ്റ്റേക്ക് ഈ വേണ്ടപ്പെട്ട തൽപര കക്ഷികൾ ഉണ്ടാക്കും, ഉറപ്പാണ്. അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഒരു പനിയോ ചെറിയ ജലദോഷമോ പിടിച്ചാൽ പോലും ആ പേരും പറഞ്ഞ് ഇനി അടുത്ത വീണ്ടും വരും. അല്ലെങ്കിൽ ഇവർക്ക് വേറൊരു വലിയ പ്രശ്നമുണ്ട്, ഇതിങ്ങനെ നീട്ടിക്കൊണ്ടു പോകാൻ പറ്റില്ല. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത നിലമ്പൂർ തെരഞ്ഞെടുപ്പ് വരുന്നു, ലോക്കൽ ബോഡി ഇലക്ഷൻ വരുന്നു, തദ്ദേശ സ്വയംഭരണ 2026 ഇലക്ഷൻ വരുന്നു. അപ്പൊ ഇത് നേതാവില്ലാതെ ഇങ്ങനെ ഒരു അനിശ്ചിതാവസ്ഥ അവർക്ക് തുടർന്ന് കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് എന്തായാലും പത്തനംതിട്ട MP Anto ആന്റണിയെ പൊതുവെ അവർക്ക് വേണ്ട, ഈ പേരാവൂർ MLA Sunny ജോസഫിനെയും അവർക്ക് വേണ്ട എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ അതവർക്ക് അങ്ങോട്ട് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോ ഈ ക്രിസ്ത്യൻ സെക്ടറിനെ ഒന്ന് പ്രീണിപ്പിച്ചുകൊണ്ട് എന്ത് ചെയ്യുക, അതിന് പറ്റിയ ഒരാളുമില്ല. ഈ ഉമ്മൻചാണ്ടി പോയി കഴിഞ്ഞപ്പം ഇവർക്കൊരു വലിയ വിടവാണ്. ഒരു ക്രിസ്ത്യൻ ശക്തനായ ക്രിസ്ത്യൻ നേതാവിന്റെ ഒക്കെ ആണെങ്കിൽ സമയമായി പ്രായമായി. അപ്പൊ ഇങ്ങനെ അപ്പോഴും മാത്രമല്ല, എങ്ങനെ ചെയ്താലുള്ളൊരു അപകടം, ഒരു ക്രിസ്ത്യാനിക്ക് സീറ്റ് കൊടുക്കാൻ വേണ്ടി കേരളത്തിൽ ശക്തമായ വേരുകളുള്ള ഈഴവ വിഭാഗത്തെ പ്രതിനിധീ അല്ലെങ്കിൽ ഹിന്ദു വിഭാഗത്തെ പ്രതിനിധീകരിക്കുന്ന സുധാകരനെ മാറ്റുക എന്ന് പറയുന്നത് അവരൊരു ആത്മഹത്യാപരമായ തീരുമാനമാണെന്ന് അവരിപ്പൊ തിരിച്ചറിയുന്നുണ്ടാവും. അദ്ദേഹം കയറി ഇടഞ്ഞു കഴിഞ്ഞാൽ എന്തിനും പോകുന്നവനാണ് സുധാകരൻ എന്നുള്ളത് ഇപ്പൊ അവർക്ക് ബോധ്യമായിട്ടുണ്ട്. അതിന്റെ അത്ര ശക്തമായ ഒരു താക്കീതാണ് അദ്ദേഹം വളരെ അപ്രതീക്ഷിതമായി കൊടുത്തത്. ഇതാണ് പറയുന്നത്, ഒരാളെ ഒരു ലെവലിൽ കൂടുതൽ ഉപദ്രവിക്കരുത്, ചവച്ച് തുപ്പരുത്, അത് ശക്തമായ തിരിച്ചടി നേടും എന്നുള്ളതിനകത്ത് ഒരു സംശയം ഉണ്ടാക്കണ്ട. എന്തായാലും ഇത് കാത്തിരുന്ന് കാണേണ്ട ഒരു സംഭവമാണ്. ഇത് അത്ര എളുപ്പത്തില് കെ സുധാകരൻ മാറിക്കൊടുക്കാൻ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് കൂടെ ഈ LDFനെ ഇവിടുന്ന് പിഴുതെറിഞ്ഞിട്ട് മാത്രമേ ഞാൻ ഇവിടുന്ന് പോകൂ എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഏതായാലും അദ്ദേഹത്തെ അത്ര എളുപ്പം ഒതുക്കാൻ ഇനി സാധ്യമാണോ എന്നല്ല, പക്ഷെ ഒതുക്കാതിരിക്കാൻ കോൺഗ്രസ് നേതൃത്വത്തിന് ചെയ്യാതിരിക്കാനും പറ്റില്ല. കാരണം അല്ലെങ്കിൽ ഹൈക്കമാൻഡിന്റെ വീക്ക്നെസ് ആയിട്ട് അത് കണക്കാക്കപ്പെടും. അപ്പൊ അതൊരു അൺഫോർച്ചുനേറ്റ് സിറ്റുവേഷൻ ആണ് കോൺഗ്രസിനെ സംബന്ധിച്ചോളം. ഇത് BJP മുതലെടുക്കും, ഇത് പിന്നെ CPM മുതലെടുക്കും. അവരുടെ അടുത്ത പ്രാവശ്യത്തെ അവരുടെ ഇലക്ഷന് വലിയ തിരിച്ചടി ഉണ്ടാകാനുള്ള എല്ലാ സാധ്യതകളും ഒരു സാധാരണ മനുഷ്യൻ എന്ന നിലയിൽ ഞാൻ കാണുകയും ചെയ്യും. ഇത് ഇതിനെ റിപ്പയർ ചെയ്യാന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല.
Yes.
നമുക്ക് കാണാം, കാത്തിരുന്ന് കാണാം എന്താ സംഭവിക്കുന്നത്.
Okay. എന്തായാലും വിനോദ് സാർ പറഞ്ഞതുപോലെ പറഞ്ഞു വിടണമെങ്കിൽ പറഞ്ഞു വിടാമായിരുന്നു, പക്ഷെ അത് മാന്യമായിട്ട് പറഞ്ഞു വിടാമായിരുന്നു. ഈ തരത്തിൽ അപമാനിച്ച് ഒരു അഭിമാനിയായിട്ട് ഇറങ്ങേണ്ടിയിരുന്ന ഒരു മനുഷ്യനെ അപമാനിതനാക്കി പറഞ്ഞു വിടാനുള്ള ഒരു ശ്രമമാണ്.
അത് അതിന്റെ ഭയം എന്താണെന്നറിയോ നീതു?
സർ. ആ ആ
അതിന്റെ ഭയം എന്താണെന്നറിയോ?
ആ
എങ്ങാനും സുധാകരൻ ഇഷ്ടപ്പെടാതെ BJPയിൽ വല്ലതും പോയാൽ BJPയുടെ ഈ സുധാകരന്റെ ചണ്ടി മാത്രമേ അവിടെ ചെന്ന് കയറാവൂന്നാണ് ഇവരുടെ അൾട്ടീരിയർ ലക്ഷ്യം. അവിടെയാണ് അവർക്ക് പിഴച്ചു പോയത്.
യെസ്. എങ്ങാനും സുധാകരൻ BJPയിലേക്ക് പോവുകയാണെങ്കിൽ കോൺഗ്രസ് ആട്ടിയിറക്കി വിട്ട ഒരു മനുഷ്യൻ എന്നുള്ള ഒരു ഐഡന്റിറ്റിയിൽ ആ ഒരു ലേബലിൽ ചെന്നെത്തണമെന്ന കോൺഗ്രസിന്റെ എല്ലാ കാലത്തും അല്ലെങ്കിൽ പല അവസരങ്ങളിലും അവർ ഉപയോഗിച്ചു പോകുന്ന എന്താ പറയാ കുതന്ത്ര രാഷ്ട്രീയം എന്നൊക്കെ നമ്മൾ പറയില്ലേ, അത്തരത്തിലുള്ള ഒരു ലെവലിലേക്ക് കോൺഗ്രസ് താണു പോവാനുള്ള ഒരു ശ്രമമാണ് നടത്തിയത്. പക്ഷേ നിലവിൽ ആ ശ്രമം പരാജയപ്പെട്ടോ എന്ന് ചോദിച്ചാൽ ഒരു പരിധിവരെ പരാജയപ്പെടാനുള്ള സാധ്യതയുണ്ടെന്ന് പറയാൻ. എന്തായാലും സുധാകരനെ അത്ര എളുപ്പത്തിൽ ഒതുക്കാൻ കോൺഗ്രസിന് സാധിക്കില്ലെന്ന കാര്യം വ്യക്തമാണ്. Thank you Vinod sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.